നമ്മളെ ഏറ്റവും നല്ല സുഹൃത്തും മോട്ടിവേറ്ററും ഒക്കെ എപ്പോഴും നമ്മൾ തന്നെ ആയിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ മൊമെൻറ്റ്സ് ആണെങ്കിലും, സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ഏത് തരത്തിലുള്ള ഇമോഷനാണെങ്കിലും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ഫീൽ ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും നമുക്ക് തന്നെ ആയിരിക്കും. മനസ്സിന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ഏറ്റവും അടുത്തൊരിടത്ത് ചെന്ന് അതൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഉള്ളിൽ തന്നെ വെച്ച് നമുക്ക് നമ്മുടെ മെൻ്റൽ കപ്പാസിറ്റിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നന്നായി അറിയുന്നത് നമ്മൾക്ക് തന്നെയാണ്. അപ്പം നമുക്കത് ക്യാരി ചെയ്ത് അതിനെ ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളൊരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുക, ആ സുഹൃത്തുമായിട്ട് ഷെയർ ചെയ്യുക, എന്നിട്ട് നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തുക. അത് പക്ഷേ നമ്മളപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, എത്ര ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളൊരാളോട് നമ്മുടെ ഫീലിങ്സ് പറഞ്ഞാലും നമ്മൾക്ക് ഫീൽ ചെയ്യുന്ന പോലെ ആ ഇൻറ്റൻസിറ്റിയോടെ അത് കേൾക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഫീൽ ചെയ്യില്ല. പക്ഷെ അവർക്ക് നമ്മളെ കൂടെ ചേർന്നിരിക്കാൻ പറ്റും, നമ്മളെ ഒന്ന് താങ്ങി നിർത്താൻ പറ്റും, അതൊക്കെ സാധിക്കും. പക്ഷെ ആ ഫീലിംഗ് അല്ലെങ്കിൽ ആ വേദനയായാലും സന്തോഷമായാലും അത് മൊത്തത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് മാത്രമായിരിക്കും. അപ്പം എപ്പോഴും നമ്മളൊരു കാര്യം ആലോചിക്കണം, എൻ്റെ സന്തോഷം എൻ്റെ സമാധാനം എപ്പോഴും എൻ്റെ ഉള്ളിലാണ് ഉണ്ടാവേണ്ടത്. അത് തേടി നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ നമുക്കൊരിക്കലും അത് കണ്ടെത്താൻ കഴിയില്ല. എപ്പോഴും നമ്മളെ സർക്കിൾ സെലക്ട് ചെയ്യുമ്പോൾ അത് ഫിൽട്ടർ ചെയ്ത് വേണം നമ്മൾ ആ സർക്കിളിൻ്റെ ഉള്ളിലേക്ക് ആളുകളെ ജോയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളുടെ ഏത് മോശം സിറ്റുവേഷനിലും നമ്മളെത്ര മോശമായി കണ്ടാലും ജഡ്ജ് ചെയ്യാതെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആളുകളായിരിക്കണം നമ്മുടെ ആ സർക്കിളിൻ്റെ ഉള്ളിൽ. നമുക്കങ്ങനെ ഒരു ഇടം ആവശ്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നമ്മളായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഇടങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും നമുക്കറിയാം നമ്മുടെ മെൻ്റൽ കപ്പാസിറ്റി അല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തിന് എത്രത്തോളം അത് ക്യാരി ചെയ്യാൻ പറ്റും, ഇല്ല നമുക്കത് ഡീൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ ഉറപ്പായിട്ടൊരു സുഹൃത്തിൻ്റെ സഹായം ആവശ്യമായിട്ട് വരും. അപ്പം അത്തരത്തിൽ നമ്മളെ ജഡ്ജ് ചെയ്യാതെ ഇരിക്കുന്ന ഒരു സുഹൃത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പോലും പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും ചുറ്റിലും ഉണ്ടാവും, പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള ആ യഥാർത്ഥമായ ഒരു നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നൊരു ഫീലിംഗ് അല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്യുന്നൊരു കാരണം അല്ലെങ്കിൽ ഒരു കാര്യം നമുക്കത് ആരാലും ഷെയർ ചെയ്യാൻ പറ്റാതെ ഉള്ളിലിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കും. അത്തരം എത്രയോ മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റിലേക്കുള്ള ആ ഒരു സർക്കിളിലേക്ക് ഉള്ളിലേക്ക് ആരെയൊക്കെ ആഡ് ചെയ്യണം, നമുക്ക് ചെന്ന് കയറാൻ പറ്റുന്ന ആ ഇടത്തേക്ക് ആരെയൊക്കെ ആഡ് ചെയ്യണം, ഏതായിരിക്കണം എൻ്റെ നല്ല സുഹൃത്ത് എന്ന് എപ്പോഴും ശ്രദ്ധിക്കുക.